കുട്ടിക്കാനം പുല്ലുപാറയിൽ അപകടത്തിൽപ്പെട്ട കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ അഴിച്ച് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. ബ്രേക്കിന്റെ കാര്യക്ഷമത മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു രണ്ടാം ദിവസത്തെ പരിശോധന. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടുക്കി എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് അപകടത്തിൽപ്പെട്ട കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ അഴിച്ച് പരിശോധിച്ചത്. പാലാ ഡിപ്പോയിൽ നിന്നെത്തിയ കെഎസ്ആർടിസിയുടെ മെക്കാനിക്കുകളുടെ സഹായത്തോടെയായിരുന്നു പരിശോധന. ടയർ ഊരി മാറ്റിയ ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് സംഘം ബ്രേക്കിന്റെ പ്രവർത്തനക്ഷമത പരിശോധിച്ചത്. വാഹനം ഇനിയും ഓടുവാനാവശ്യമായ ബ്രേക്ക് ഷൂ അടക്കമുള്ളതായി പരിശോധനയിൽ പ്രാഥമികമായി കണ്ടെത്തിയിരുന്നു. ഡ്രൈവറുടെ വഴിപരിചയക്കുറവാണോ അപകടത്തിന് വഴിവെച്ചതെന്ന സംശയവും ഉയരുന്നുണ്ട്. 2 കിലോമീറ്ററോളം ദൂരത്തിൽ ഇറക്കമിറങ്ങി വന്ന ബസ് ഗിയർ ഡൗൺ ചെയ്യാതിരുന്നതാകാം ബ്രേക്ക് നഷ്ടപ്പെടുവാൻ കാരണമെന്നും വിലയിരുത്തലുണ്ട്. ഡ്രം അടക്കം അഴിച്ചു നടത്തിയ പരിശോധനയുടെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച അന്തിമ റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് വിഭാഗം അടുത്ത ദിവസം തന്നെ മേലധികാരികൾക്ക് കൈമാറും. ഇതോടെ നാലുപേരുടെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന്റെ യഥാർത്ഥ കാരണവും വ്യക്തമാകും. News bureau, Mundakayam.